Bigg Boss Malayalam season 6 ഒരു ഫൈറ്റിൻ്റെ പ്രൊമോ ആയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഫൈറ്റ് ആര് തമ്മിലാണെന്ന് അറിയണ്ടേ? നമ്മുടെ ജാസ്മിനും റസ്മിനും തമ്മിലാണ്. ജാസ്മിൻ ഇപ്പോൾ bb ഹോട്ടലിലെ റോബോട്ടാണല്ലോ. നമ്മുടെ swetha കൊടുത്ത ഓർഡറാണെന്ന് തോന്നുന്നു. എല്ലാവരോടും വന്നിട്ട് ഇരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. നമ്മുടെ ജാസ്മിൻ പറയുന്നു 2 മിനിറ്റിനകം പ്രോഗ്രാം തുടങ്ങും, എല്ലാവരും അവിടെ വന്നിരിക്കുമെന്ന്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട് റോബോട്ടാണോ അല്ലെങ്കിൽ ഞങ്ങളാണോ ഇവിടുത്തെ ഹോണർ എന്ന്. അങ്ങനെ വീണ്ടും ജാസ്മിൻ ചെന്ന് ശ്വേതയോട് പറയുന്നുണ്ട്, ഞാൻ അവരെ വിളിച്ചിട്ട് അവരാരും വരുന്നില്ല. അപ്പോൾ swetha പറഞ്ഞു, റോബോട്ടല്ലേ, എല്ലാവരെയും കൊണ്ടുപോയി നിർത്തുമോ, വിളിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ജാസ്മിൻ പോയിട്ട് ഇവരോട് ഒരു 3-4 തവണ പറയുന്നുണ്ട്, അവിടെ വന്നിരിക്കൂ, അവിടെ വന്നിരിക്കാൻ വേണ്ടി ഹോണേഴ്സ് അവിടെ വന്നിരിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അൻസിബയും റസ്മിനും ജാസ്മിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവർ എന്തോ കുക്ക് ചെയ്യുന്നതുകൊണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സ്വാഭാവികമായിട്ടും നമ്മൾ പറയുന്ന കാര്യം ഒരാൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമുക്കൊരു ദേഷ്യം വരുമല്ലോ. അങ്ങനെ ജാസ്മിൻ ചെന്നിട്ട് അവർ കുക്ക് ചെയ്യുന്ന ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാണ്. ആ സമയത്ത് റസ്മിന് ദേഷ്യം വന്ന് ജാസ്മിൻ്റെ കൈ അങ്ങോട്ട് പിടിച്ച് മറിച്ചിടുന്നുണ്ട്. കുറേ ആയി ഇത് നിന്നോട് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ്. ലാസ്റ്റ് പിന്നെ ഫൈറ്റ് എല്ലാവരും ഓടി വന്ന് എല്ലാവരെയും രണ്ടുപേരെയും പിടിച്ച് മാറ്റി. ജാസ്മിൻ കരഞ്ഞുകൊണ്ട് സിജോ ഉണ്ട് പിടിച്ച് കൊണ്ടുപോകുന്നു. അതുപോലെ രണ്ട് കൈയും തലയ്ക്കൊക്കെ കൊടുത്തിട്ട് റസ്മിൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നാരും ഇന്നത്തെ എപ്പിസോഡ് മിസ് ചെയ്യരുത്. ഇവർ തമ്മിലുള്ള ഒരു ഫൈറ്റ് സീൻ കാണാനുള്ളതാണ്. എന്തായിരിക്കും, എന്തൊക്കെയായിരിക്കും നടന്നത് എന്ന് നമുക്ക് എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.